അടുത്ത I P L സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ ക്യാപ്റ്റൻ ആരാകുമെന്നാണ് എല്ലാവരുടെയും ചോദ്യം. സോ അതിനുള്ളൊരു ഉത്തരം ഏതാണ്ടൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട് എന്ന് തന്നെ പറയാം. സോ ആ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലേക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. ഒരു I P L ഫാനാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കാനായി ശ്രമിക്കുക. കെ കെ ആറിൽ ശ്രേയസ് അയ്യറിൻ്റെ പകരക്കാരൻ ആരായിരിക്കും? പകരക്കാരനല്ല, ക്യാപ്റ്റൻ ആരായിരിക്കും ഇനി കെ കെ ആറിൻ്റെ എന്നാണ് ഏറ്റവും വലിയ ചോദ്യചിഹ്നം. എന്തായാലും അതിനുള്ള ഉത്തരങ്ങളൊക്കെ കുറേ അധികം കേൾക്കുന്നുണ്ട്. അത് ചിലപ്പോൾ വെങ്കടേഷ് അയ്യർ ക്യാപ്റ്റൻ, അതായത് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് കോടിക്ക് നമ്മുടെ കെ കെ ആർ എടുത്തില്ലേ, അല്ലെങ്കിൽ ഒരുപക്ഷെ റിങ്കു സിംഗ് ക്യാപ്റ്റനാകും എന്ന തരത്തിലുള്ള ആൻസറുകളാണ് പുറത്തേക്ക് വരുന്നത്. പക്ഷേ ഇപ്പോൾ ടോയ്, അതായത് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ അജിൻക്യ രഹാനെ കെ കെ ആറിൻ്റെ ക്യാപ്റ്റനാകാനുള്ള സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും നമുക്കറിയാം ഒരു ബേസ് പ്രൈസിലാണ് അജിൻക്യ രഹാനെ എടുത്തത്. അദ്ദേഹം ഫസ്റ്റ് ഓപ്ഷനിൽ വന്നപ്പോൾ ആരും തന്നെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. സോ ആ ഒരു സമയത്ത് കെ കെ ആർ രംഗത്ത് വരികയും അദ്ദേഹത്തെ, അതായത് ഒരു ആക്സിലേറ്റർ ഓപ്ഷനെ അദ്ദേഹത്തെ സ്വന്തമാക്കിയായിരുന്നു. സോ എന്തായാലും ഈ ഒരു സാഹചര്യത്തെ ക്യാപ്റ്റനാക്കുമോ, അതിന് ടീമിൽ സ്ഥാനം കിട്ടുമോ എന്നുള്ള, അതായത് ഫസ്റ്റ് ഇലവനിൽ സ്ഥാനം കിട്ടുമോ എന്നുള്ള കാര്യങ്ങൾ തന്നെ സംശയമാണ്. സോ ആ ഒരു സാഹചര്യത്തിൽ സാഹചര്യത്തിലാണ് ടോയ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ അജിൻക്യ രഹാനെ ക്യാപ്റ്റൻ. അതിനുള്ള കാരണം എന്ന് പറയുന്നത് അതിൻ്റെ പാസ്റ്റ് റെക്കോർഡ്സാണ്. അതായത് ബി ജി ടിയിൽ ക്യാപ്റ്റനായ സമയത്ത് ഇന്ത്യ വിജയിച്ചിരുന്നു. അതുപോലെ തന്നെ S M T, Syed Mushtaq Ali trophy, അതുപോലെ ഇറാനി കപ്പ് തുടങ്ങിയ മികച്ച കപ്പുകളൊക്കെ അദ്ദേഹം വിജയിച്ചൊരു ക്യാപ്റ്റനാണ്. എന്തായാലും നമുക്കറിയാം മുംബൈയുടെ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ശ്രേയസ് അയ്യരാണ്. സെയ്ദ് മുസ്താഖ് അലി ട്രോഫിയിൽ അജിൻക്യ രഹാനെയും ആ ഒരു ടീമിലുണ്ട്. ബട്ട് അജിൻക്യ രഹാനയുടെ ഒരു പാസ്റ്റ് റെക്കോർഡ്സൊക്കെ നല്ലതാണ് ക്യാപ്റ്റനായിട്ട് നോക്കുകയാണെങ്കിൽ. സോ അദ്ദേഹം തൊണ്ണൂറ് ശതമാനം സാധ്യതകൾ ഇപ്പോൾ അജിൻക്യ രഹാനെ ക്യാപ്റ്റനാകുന്നതാണ്. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ് കമൻറ്റ് ബോക്സിൽ പ്രകാരത്തിൽ കാണുന്നവർ. Good bye.